ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനേ ഒരുപാട് പഠിക്കാനുള്ളത് കൊണ്ട് ഇപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. ഒന്നാമത് സമയം കിട്ടുന്നില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ എനിക്ക് സൈലത്തിലുണ്ടല്ലോ എസ് സി ആർ ടീൻ്റെ എക്സാംസ് ഉണ്ട്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോണ ഒരു കാര്യം എന്താ വെച്ചാൽ, എനിക്ക് ഞാനും പി എസ് സി പഠിച്ച് തുടങ്ങിയിട്ടുള്ള ആളാണ് കേട്ടോ. എന്നോടന്ന് കമൻറ്റിൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ലിസ്റ്റിലുണ്ടോയെന്ന്. ഇല്ലടാ, ലിസ്റ്റിലൊന്നും വന്നിട്ടില്ല. ഇനി നമ്മൾ നമ്മുടെ ഹാർഡ് വർക്കൊക്കെ കൊണ്ട് നമ്മൾ ലിസ്റ്റിൽ കയറി പറ്റണം. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താ വെച്ചാലേ, എനിക്ക് എസ് സി ആർ ടീൻ്റെ എക്സാം അവിടെ ഉള്ളപ്പോൾ ഞങ്ങൾക്ക് എല്ലാ തിങ്കളാഴ്ചയാണ് കേട്ടോ എക്സാം ഉള്ളത്. അപ്പോൾ പഠിക്കാനുള്ള സാധനങ്ങളൊക്കെ പി ഡി എഫ് എൻ്റെ ഫോണിലാണ് ഉണ്ടാവുക. ഫോൺ ശരിക്കും നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണെന്ന് പറഞ്ഞാലും നമ്മളെ ഒരുപാട് കുഴപ്പിക്കാറുമുണ്ട് കേട്ടോ. ശരിക്കും ഞാൻ ഈ പി ഡി എഫ് ഇതിനകത്തായതുകൊണ്ട് ഞാൻ ഗൈഡൊന്നും വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പി ഡി എഫ് ഉണ്ടല്ലോ, അത് വെച്ച് പഠിക്കാം എന്നുള്ള ധാരണയിലിരുന്നു. ഇവിടെ കണ്ണൂർ ജില്ലയിൽ രണ്ട് ദിവസമായിട്ട് ഭയങ്കര മഴയാണ് കേട്ടോ. കണ്ണൂർ മാത്രമൊന്നുമല്ല, എല്ലായിടവും മഴയായിരുന്നെങ്കിലും ഇവിടെ കറണ്ട് എന്ന് പറഞ്ഞൊരു സാധനമേ ഉണ്ടായിരുന്നില്ല. വെള്ളിയാഴ്ച രാത്രിയിൽ കറണ്ട് പോയിട്ട് ശനിയാഴ്ച രാത്രിയിൽ വന്നു. അരമണിക്കൂർ കറണ്ട് ഉണ്ടായിരുന്നു, വീണ്ടും കറണ്ട് പോയി. ഞായറാഴ്ച രാത്രിയിലാണ് കറണ്ട് വരുന്നത്. നമുക്ക് എസ് സി ആർ ടീൻ്റെ എക്സാം എന്ന് പറയുന്നത് അഞ്ച് ചാപ്റ്റർ വെച്ചിട്ടാണ് ഉണ്ടാവുക. ഈ അഞ്ച് ചാപ്റ്ററിൽ ഞാൻ ആകെ പഠിച്ചിട്ടുള്ളത് ഒരു ചാപ്റ്ററാണ്, ബാക്കിയൊന്നും നോക്കാൻ പറ്റിയില്ല. ഫോണിനെ മാത്രം വിശ്വസിച്ച് പഠിക്കാതിരുന്നേ കേട്ടോ എനിക്ക് പറ്റിയ അബദ്ധം. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങനെ ഒരു അബദ്ധം ചെയ്യൂല. കാരണം ഞാൻ നാളത്തെ എക്സാമിന് പൊട്ടും എന്നുള്ളത് എനിക്കിപ്പോഴേ ഉറപ്പായി. ഒരു തവണ ക്ലാസ്സിൽ പോകണ്ടെന്ന് വരെ ഞാൻ വിചാരിച്ചു കേട്ടോ, നാളെ പോകാണ്ടിരിക്കുക. കാരണം അവിടെ പോയാൽ നമുക്ക് എംപോസിഷൻ ഉറപ്പാണ്. അപ്പോൾ എംപോസിഷൻ വെറുതെ വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് നാളെ നമുക്ക് ഫിസിക്സിൻ്റെ ക്ലാസ്സാണ്. സൈലത്തിൽ ക്ലാസ് എടുക്കണ ശ്രുതി മിസ് എന്ന് പറയും. അടിപൊളി ക്ലാസ്സാട്ടോ. അതുകൊണ്ട് എന്തായാലും ക്ലാസ്സിൽ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഫോണിനെ മാത്രം വിശ്വസിച്ച് പഠിക്കാനിരിക്കല്ലേ. ഫോണ് ഇതുപോലെയൊക്കെ പണി തന്നാൽ നമ്മൾ പെട്ടുപോകും, നമ്മളെ വിലപ്പെട്ട സമയമാണ് നഷ്ടപ്പെടുക. ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല, കാരണം ഞാനും ഒരു ബിഗിനറാണ്, ഞാനും തുടങ്ങുന്നതേ ഉള്ളൂ. പക്ഷേ എനിക്കുണ്ടായൊരു അനുഭവമാണ് കേട്ടോ ഞാനിവിടെ പറഞ്ഞു തന്നെ. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കണു. നാളത്തേക്ക് പഠിക്കാനുള്ളത് കൊണ്ട് ഞാൻ അധികം ഒന്നും പറയുന്നില്ല ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ ഫോണിൻ്റെ കാര്യം മറക്കണ്ട കേട്ടോ. എനിക്ക് കിട്ടിയ പോലത്തെ പണികളൊന്നും നിങ്ങൾക്ക് കിട്ടാതിരിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് വേറെ ദിവസം കാണാം. ബൈ.